നമസ്കാരം. നമ്മുടെ നാട്ടിലും മഴ വന്നു, പല കാര്യങ്ങളും ചർച്ചയിലാണ്. റോഡുകൾ ഒഴുകിപ്പോകുന്നതിനെപ്പറ്റി ചർച്ച, റീബിൽഡ് കേരളയെപ്പറ്റി ചർച്ച, റീബിൽഡ് റോഡിനെ പറ്റിയൊക്കെ ചർച്ച നടക്കുകയാണ്. ഈ പണ്ട് നമ്മൾ കേട്ടിട്ടില്ലേ, ചില ആൾക്കാർ കടയിൽ പോയിട്ട് ഞാൻ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് എനിക്ക് പിന്നെ വെജിറ്റേറിയൻ കറി മതി എന്ന് പറയും. അപ്പോൾ കടക്കാരൻ പറയുന്നു, എനിക്കിവിടെ ബീഫ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പൊറോട്ടയുടെ കൂടെ ശകലം ബീഫിൻ്റെ ചാറായിക്കോട്ടെ എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ പല രാഷ്ട്രീയക്കാരും എന്ന് പറയേണ്ടിയിരിക്കുന്നത്. എന്ന് പറഞ്ഞ കാരണം, ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങില്ല, ഇലക്ട്രൽ ബോണ്ട് ഞങ്ങൾക്ക് നിഷിദ്ധമാണ്. പക്ഷേ ഞങ്ങൾ അല്ലാതെ പാർട്ടിക്ക് സംഭാവന തന്നാൽ സ്വീകരിക്കും, ലക്ഷങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കും. ഈ മേടിക്കുന്ന ലക്ഷങ്ങളുടെയൊക്കെ കണക്ക് ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിലും കൊടുക്കുന്നു എന്നാണ് നമ്മുടെ വെപ്പ്. എല്ലാ കണക്കൊന്നും കൊടുക്കില്ല, രണ്ട് മൂന്ന് റെസിപ്റ്റൊക്കെ എഴുതിയാണ് മേടിക്കുന്നതെന്നാണ് പാർട്ടിയിലെ ചില കുബുദ്ധികൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായിരുന്നാലും ഈ നമ്മുടെ ഇപ്പോഴത്തെ നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം, വലിയ തോക്കുകളായ കമ്പനികൾ വൻ തുകയ്ക്ക് ഒരു കിലോമീറ്റർ നാൽപ്പത്തഞ്ച് കോടിക്കൊക്കെ പിടിച്ചിട്ട് ചെറിയ ചെറിയ കമ്പനികൾ കൊടുത്തിട്ട് അവരതിൻ്റെ ലാഭം വാങ്ങിക്കൊണ്ട് പോയിരിക്കുന്ന സന്ദർഭമാണുള്ളത്. ഈ കൂട്ടത്തിൽ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം മുതൽ കണ്ണൂർ വരെ, കണ്ണൂർ തളിപ്പറമ്പ് വരെയുള്ള സ്ഥലം ഏതാണ്ട് നാൽപ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ ദൂരം മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഹൈദരാബാദ് ആസ്ഥാനമായൊരു കമ്പനിയാണ് വർക്ക് ഏറ്റെടുത്ത് ചെയ്തിരുന്നത്. അവിടെ പൊട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല സ്ഥലങ്ങളിലും പാളിച്ചകളും പൊട്ടലും ഒക്കെ ചീറ്റലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കമ്പനിയിൽ നിന്ന് നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് ഈ പറയുന്ന കാര്യങ്ങളുടെ നീക്കുപോക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് അണ്ടർഗ്രൗണ്ടിൽ കൂടെയോ അല്ലാതെയോ എങ്ങനെയോ പാർട്ടി റെസിപ്റ്റ് കൊടുത്തൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഈ മേഘ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് സംഭാവനയായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ അവരോട്? ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുന്നില്ല എന്നേ പറഞ്ഞുള്ളൂ. അല്ലാത്ത ബോണ്ടുകളൊക്കെ വാങ്ങിയതിൻ്റെ ഫലമാണ് ഇപ്പോൾ തകർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളൊരു വീ ഒരു എനിക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ഓഡിയോ നിങ്ങളൊന്ന് കേൾക്കുക, ഞാനത് കേൾക്കാവുന്ന രീതിയിൽ കേൾപ്പിക്കാം. പറയുന്ന ആളിനെയും നോക്കുക, എല്ലാം ശ്രദ്ധിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്.
സ്റ്റേറ്റ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സംസ്ഥാനത്തെ പൊതു മരാമത്ത് വകുപ്പാണ്. ഇതിന്റെ പ്രവൃത്തി, ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ എങ്ങനെയാണ് പോകുന്നത്, ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി.
കോഴിക്കോട്, മലപ്പുറം, തൃശൂർ എന്നീ ജില്ലകളിലൂടെ കടന്നു പോകുന്ന എൻ എച്ച് അറുപത്തി ആറ് ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒരു കേന്ദ്രമെന്നുള്ള നിലയിൽ സഞ്ചരിച്ച് ജനങ്ങളുമായി സംസാരിച്ച് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന് കാര്യങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നു. ഏതൊക്കെ വകുപ്പ് എവിടെയൊക്കെ ഇടപെടണം എന്നുള്ളത് പരിശോധിക്കുന്നു. ഇങ്ങനെ ഓഫീസിലിരുന്ന് യോഗം ചേർന്ന് പരിഹരിക്കേണ്ടത് അങ്ങനെയും നേരിട്ട് ഫീൽഡിൽ പോയി പരിഹരിച്ച് ഇടപെടേണ്ടത് അങ്ങനെയും ആ നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ ആറ് വരി എന്നുള്ള സ്വപ്നം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.
കേട്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി മലയാളിക്ക് ആറുവരി പാതയിലൂടെ പോകണമെന്നുള്ള മോഹം തീർക്കാൻ വേണ്ടി നമ്മുടെ പി ഡബ്ല്യു വകുപ്പ് മന്ത്രി ഈ തകർന്ന റോഡുകളുടെ പൂർവ്വസ്ഥിതിയിലുള്ള സ്ഥലത്ത് പോയി റീൽസ് എടുത്തതിനോടൊപ്പം വന്ന ഓഡിയോ ശബ്ദമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. അപ്പോൾ നമ്മൾ ആരെ കുറ്റം പറയണം? കേന്ദ്രത്തെ കുറ്റം പറയണോ കേരളത്തെ കുറ്റം പറയണോ? ഇത് പി ഡബ്ല്യു ഡിയുടെ എൻ്റെ സ്വന്തം വകുപ്പിൻ്റെ ചുമതലയാണ്, അതുകൊണ്ട് ഞാനത് കൃത്യമായി ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനൊരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. പണ്ടൊരു രാജാവ് രാവിലെ എഴുന്നേറ്റ് പൂന്തോട്ടത്തിൽ നടക്കാൻ വരികയായിരുന്നു. അപ്പോൾ രാജകൊട്ടാരത്തിൻ്റെ പുറത്തുള്ള സ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ വരുന്ന സമയത്ത് ആ വാതിൽ തുറന്ന് കൊടുക്കാൻ ശകലം താമസിച്ചു. പുള്ളി ഒന്നുകൂടെ കൂടെ വന്ന അദ്ദേഹത്തിനോട് ഭടൻ അത് തട്ടിയ സമയത്ത് പുറത്തുനിന്ന് വാതിൽ തുറന്നു. തുറന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങി രാജാവ് ചെല്ലുന്ന സമയത്ത് അവിടെ ഇരുന്ന അന്നേരത്തെ കാവൽക്കാരൻ വിളിച്ചിട്ട് പറഞ്ഞു, മഹാരാജാവെ അങ്ങ് പുറത്തു പോകരുത്. അതെന്താന്ന് ചോദിച്ചു. അങ്ങ് പുറത്തു പോയി കഴിഞ്ഞാൽ അങ്ങേ ചില ശത്രുരാജ്യത്തെ ആൾക്കാർ വന്ന് ഇന്ന് കുത്തിക്കൊല്ലും എന്ന് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് പോരുന്നു. രാജാവ് ചിരിച്ചിട്ട് അങ്ങ് പോയി. തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, നീ പറഞ്ഞ സ്വപ്നം, നിന്റെ സ്വപ്നം, നീ സ്വപ്നത്തിലല്ലേ കണ്ടേ? അതെ, നീ കണ്ട സ്വപ്നം ഫലിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിന്നെ ഇന്നു മുതൽ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. അതിനുള്ള അവകാശം നമുക്കില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഉളുപ്പില്ലായ്മ നമ്മൾ കേൾക്കുകയും നമ്മുടെ പണം ഇങ്ങനെ ഒലിച്ചു പോകുന്നതും എന്നറിയുക. നിങ്ങൾ ഓർക്കുക, ഈ രാജ്യത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും വികസനത്തിന് വേണ്ടി വിലവാ ചിലവാക്കുന്ന പണം നിങ്ങളുടെ വിയർപ്പിൻ്റെ അംശമാണെന്ന് നമുക്ക് ബോധമുണ്ടാകേണ്ടിയിരിക്കുന്നു. അതില്ലാത്തതാണ് നമ്മുടെ ഇതിൻ്റെ എല്ലാം കുഴപ്പം. എന്തായാലും എന്നായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് ഈ ആറുവരിപ്പാതയിലൂടെ ഒരുപക്ഷെ നടന്നു പോകാൻ പറ്റുമായിരിക്കും, വണ്ടിയിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. നന്ദി, നമസ്കാരം.